ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കൊമ്പൻ മൊയ്തീൻ സാഹിബ് സ്മാരക അങ്കനവാടി താളിയംകുണ്ട് കെട്ടിട ഉദ്ഘാടനവും വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
10-ാം വാർഡിലെ കാര്യങ്ങളല്ലാതെ വേറൊരു കാര്യങ്ങളും ഞങ്ങൾ പറയാതെ, ഓരോ മീറ്റിങ്ങിൽ വരുമ്പോഴും അംഗനവാടിയുടെ കാര്യങ്ങൾ, റോഡിന്റെ കാര്യങ്ങളല്ലാതെ വേറൊന്നും പറയാതെ, ഈ പരമാവധി ഏറ്റവും കൂടുതൽ സംഖ്യ ഈ 10-ാം വാർഡിലേക്കാണ് നമുക്ക് അനുവദിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ മുബാറക്കൻ ഡിവിഷൻ ഏറ്റവും കൂടുതൽ സംഖ്യ അനുവദിച്ചതും ഈ 10-ാം വാർഡിലേക്കാണ്. അത് പ്രത്യേകം ബ്ലോക്ക് മെമ്പറെ അഭിനന്ദിക്കുകയാണ്. അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട്, എംഎൽഎയുടെ ഫണ്ട്, എംപിയുടെ ഫണ്ട്, എല്ലാ മേഖലയും 10-ാം വാർഡ് സംബന്ധിച്ച് ഒരുപാട് സമഗ്ര വികസനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെല്ലാം നിങ്ങളുടെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. തുടർന്നും നിങ്ങൾ ഓരോരുത്തരും സഹകരണം വേണം. എല്ലാ മേഖലയിലും പഞ്ചായത്ത് കഴിവിന്റെ പരമാവധി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, എഡിഎസ് ഭാരവാഹികൾ, വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവർ തുടങ്ങിയവർക്കുള്ള ആദരവും നടന്നു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എൻ എ മുബാറക് മുഖ്യാതിഥിയായി. അംഗനവാടി വർക്കർ രചന ടീച്ചർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, panchayat മെമ്പർമാരായ പി അൻവർ, ഹസ്കർ മഠത്തിൽ, പി ജയീദ, കെ സി സിബികുമാർ, കെ റംലത്ത്, ഗിരീഷ് ബാബു, പി സുലൈഖ, സ്വാഗത സംഘം chairman O K Sivaprasad, panchayat secretary Roshin Koshy, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എൻ എം നസീം, അലി അംജദ് ഖാൻ, ഷുക്കൂർ നീലങ്കോടൻ തുടങ്ങിയവർ പങ്കെടുത്തു. വി എം ഇബ്രാഹിം മാസ്റ്റർ ചടങ്ങിൽ നന്ദി അറിയിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.